യെസ്, എന്തായാലും ഒരു സന്തോഷ വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ആണ് ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. നിങ്ങളെല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ആദ്യത്തെ ഒരു അപ്ഡേറ്റ് ഒന്നുമല്ല, നമ്മുടെ സൂപ്പർ താരം ഇപ്പോൾ ഈസ്റ്റ് ബംഗാളിൻ്റെ ഒക്കെ താരമായ ദിമിത്രിയോസ് ഡയമൻഡോക്കോസിൻ്റെ ബർത്ത്ഡേ ആണിന്ന്. സോ എല്ലാവരും അദ്ദേഹത്തിന് ബർത്ത്ഡേ വിഷ് കമൻറ്റ് ബോക്സിൽ നേരാനായിട്ട് ശ്രമിക്കുക. എന്തായാലും ആദ്യത്തെ അല്ലാത്തിന് മൂന്നാമത്തെ സീസണാണ് ISL. ആദ്യത്തെ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് 10 ഗോൾ നേടി, രണ്ടാമത്തെ സീസണിൽ 13 ഗോൾ, ഈ ഒരു സീസണിൽ 4 ഗോൾ മാത്രമേ അദ്ദേഹത്തിന് നേടാൻ സാധിച്ചുള്ളൂ എന്ന് തന്നെ പറയണം. സോ എന്തൊക്കെയായാലും നമ്മുടെ മുൻ താരമാണ്. സോ എന്തായാലും ഹാപ്പി ബർത്ത്ഡേ ദിമിത്രിയോസ് ഡിയാമാൻഡോക്കോസ്. സോ ഇനി നമുക്ക് അടുത്ത അപ്ഡേറ്റിലേക്ക് കടക്കാം. സോ ഇനിയും അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഫൈനലി ആ ഒരു സന്തോഷ വാർത്ത പുറത്തേക്ക് വന്നിരിക്കുകയാണ്. അതായത് നമ്മുടെ സൂപ്പർ കപ്പ് അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ഏപ്രിൽ 21-ാം തീയതി തൊട്ട് ഭുവനേശ്വർ, അതായത് ഒഡീഷയിൽ വെച്ചായിരിക്കാം ഈ ഒരു സൂപ്പർ കപ്പ് നടക്കുന്നതെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും വളരെ ഷോർട്ടായിട്ടുള്ളൊരു 10 ദിവസത്തെ ടൂർണമെൻ്റ് ആണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് 16 ക്ലബ്ബുകൾക്ക് ഒരു റൗണ്ട് ഓഫ് 16 ടൈപ്പിലാണ്, എന്താ പറയുക, ഒരു പ്രീ ക്വാർട്ടർ മുതലാണ് എന്താ ഈ ഒരു മത്സരം സ്റ്റാർട്ട് ചെയ്യുന്നത് എന്ന് തന്നെ പറയണം. ഫുള്ളി ഒരു നോക്കൗട്ട് സ്റ്റേജാണ്. എന്തായാലും 13 ഇന്ത്യൻ സൂപ്പർ ലീഗ് ടീമും 3 I league ടീമും ആയിരിക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. 3 I league team എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്രാവശ്യത്തെ ഐ ലീഗിൽ ആദ്യത്തെ 3 സ്ഥാനങ്ങളിലെത്തിയ ടീമുകൾക്കായിരിക്കും എനിക്ക് തോന്നുന്നു ഓപ്പർച്യൂണിറ്റി തോന്നുന്നു. സോ എന്തായാലും ഗോകുലം കേരള എന്താ പറയുക ഷീൽഡ് റേസിൽ ഓൾറെഡി എനിക്ക് ഷീൽഡല്ല ISL qualification റേസിൽ നിന്ന് ഏതാണ്ടൊക്കെ പുറത്തായ ഒരു അവസ്ഥയിലാണിപ്പോൾ. സോ വേണമെങ്കിൽ അവർക്ക് ആ ഒരു 3-ാം സ്ഥാനം നേടി സൂപ്പർ കപ്പ് കളിക്കാം എന്ന രീതിയിലേക്ക് പോകാം. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിലൊന്ന് പറയുക. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.